കുട്ടി എന്ത് കാരണത്തിന് കാരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്കൂൾ വിട്ടു പോകുന്നത് എന്നുള്ള കാര്യം പരിശോധന വിധേയമാക്കേണ്ടായിട്ടുണ്ട് അതിന് കാരണക്കാരായവർ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിനോട് മറുപടി പറയേണ്ടി വരും എന്തെങ്കിലും മാനസിക സംഘർഷത്തിൻ്റെ പേരിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി സ്കൂൾ അധികാരികളായിരിക്കും നമുക്ക് ഭരണഘടനയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ അവകാശ നിയമങ്ങളും ദേശീയ വിദ്യാഭ്യാസ നിയമങ്ങളും എല്ലാം ഉണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ വിദ്യാഭ്യാസം ചെയ്യുന്നതിന് വേണ്ടി കഴിയുകയുള്ളു ഇവിടെ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ആ കുട്ടി അനുഭവിക്കുന്ന മാനസിക മാനസികമായിട്ടുള്ള സമ്മർദ്ദം എത്രമാത്രമാണ് അങ്ങനെ ഒരു പെൺകുട്ടി ഒരു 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 കൊച്ചു മോളോട് അങ്ങനെ പരിഹാരാൻ വേണ്ടി പാടുണ്ടോ ഇതെല്ലാം ചെറിയ തോതിൽ തന്നെ അവിടെ ചർച്ച ചെയ്ത് തീർക്കേണ്ട പ്രശ്നമാണ് വഷളാക്കിക്കൊണ്ട് പോകുന്നത് ഒരു കാര്യം ഞാൻ വ്യക്തമാക്കുന്നു ഒരു കുട്ടിയുടെ പ്രശ്നമാണെങ്കിലും ആ കുട്ടിക്ക് സംരക്ഷണം കൊടുക്കുക എന്ന നിലപാട് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാടെന്ന് പറയുന്നത് ആ കുട്ടിക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ വേണ്ടിയുള്ള സംരക്ഷണം കൊടുക്കുക എന്ന നിലപാടാണ് ഗവണ്മെൻറ്റിൻ്റെ നിലപാടെന്നു പറയുന്നത് അത് വേറെ ഏതെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ടൊന്നും അതിൻ്റെ വിഷയത്തെ മാറ്റാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തേണ്ട കാര്യമേ ഇല്ല ഇപ്പോൾ ഇവിടെ പിന്നെ ഒരു സംശയം പറഞ്ഞു മെനഞ്ഞാന്ന് ഞങ്ങൾക്ക് വളരെ ധിക്കാരത്തോടുകൂടിയാണ് പറഞ്ഞത് ഞങ്ങൾ ഇതെല്ലാം ചെയ്യും പറഞ്ഞത് അവിടുത്തെ പി ജി എ പ്രസിഡൻറ്റ് പ്രിൻസിപ്പാൾ പിന്നെ അവിടെ ഒരു അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞ് പിന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിൽ ഉണ്ടായിരുന്ന ഒരു ഒരു കുട്ടി അഡ്വക്കേറ്റ് ലീഗൽ അഡ്വൈസ് അഡ്വൈസർക്കൊന്ന് സ്കൂളിൻ്റെ കാര്യം പറയാനുള്ള അവകാശമൊന്നുമില്ല ഇതൊക്കെ കോടതിയിൽ ലീ പിന്നെ നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ നമ്മുടെ കെ ഇ ആർ അധ്യായം അഞ്ച് പ്രകാരം സ്കൂൾ തുറക്കലും അംഗീകാരം നൽകലും സംബന്ധിച്ചെന്നുള്ള ഒരു അധ്യായമുണ്ട് അതിൽ പറയുന്ന റൂൾ പതിനൊന്നിന് പറയുന്നത് പുതിയ സ്കൂളുകൾ തുറക്കുന്നതിന് അനുമതി നൽകുന്നത് സംബന്ധിച്ചാണ് റൂൾ മൂന്നിന് പറയുന്നത് സ്കൂൾ തുറക്കുവാനുള്ള അനുവാദം പിൻവലിക്കുന്നത് സംബന്ധിച്ചാണ് പറയുന്നത് അതുപോലെ അപ്പോൾ അതിൽ നമ്മളെ കെഇ ആറിൽ വ്യക്തമായി തന്നെ ആ കാര്യങ്ങൾ പറയുന്നുണ്ട് അപ്പോൾ അതൊന്നും ഇതുക്കി നമ്മൾ പ്രയോ നമ്മൾ നടപ്പിലാക്കിയിട്ടില്ല കെ അഞ്ചിൽ പറയുന്നുണ്ട് റൂൾ പ പതിനൊന്നിൽ പറയുന്നുണ്ട് സ്കൂളിന് അംഗീകാരം നൽകുന്നത് സംബന്ധിച്ച് റൂൾ മൂന്നിലാണ് അംഗീകാരം റദ്ദാക്കുന്നതിനെ സംബന്ധിച്ച് പറയുന്നത് അപ്പോൾ ഏതെങ്കിലും ഒരു മാനേജ്മെൻ്റ് ഞങ്ങൾ സ്വയംപര സ്വയം ആറ്റ വിദ്യാഭ്യാസ രംഗത്തെ അധികാരങ്ങൾ അങ്ങ് സ്വയം ഏറ്റെടുത്ത് ഭരണം നടത്താൻ വേണ്ടി നോക്കി നോക്കുക നോക്കിയാൽ അത് നടക്കുന്ന കാര്യമില്ല അങ്ങനെ കേരളത്തിലൊരു കീഴ്വഴക്കം ഇല്ല ഇല്ല ഇല്ലതാനും അപ്പം അതുകൊണ്ട് പ്രശ്നം ഇനിയെങ്കിലും പ്രശ്നം ആ കുട്ടിയെ വിളിച്ച് സംസാരിച്ച് തീർക്കണം എന്താ ഞങ്ങൾ ചെയ്തതെന്താ ഒരു പരാതി കിട്ടി പരാതി കിട്ടി കിട്ടിയാൽ എന്താ ചെയ്യേണ്ടത് പരാതി കഴിഞ്ഞാൽ അത് അന്വേഷിക്കണം അവിടുത്തെ ഡെപ്യൂട്ടി ഡയറക്ടർ അന്വേഷിച്ചു അന്വേഷിച്ചപ്പോൾ കുറച്ച് കാര്യങ്ങൾ കണ്ടെത്തി മാനേജറിൻ്റെ ഭാഗത്ത് നിന്ന് പിന്നെ ഉണ്ടായിട്ടുള്ള ചില ഞാൻ രണ്ടു പ്രാവശ്യം രണ്ടുമൂന്നു പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചില കുറവുകൾ കണ്ടെത്തി ആ കുറവുകൾ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പ്രശ്നങ്ങൾ പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തു അതിൽ പ്രധാനപ്പെട്ട നിർദ്ദേശം കൊടുത്തതെന്ന് വെച്ചാൽ യൂണിഫോമിൻ്റെ കാര്യത്തിൽ നമ്മൾ പിന്നെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യേണ്ട കാര്യമില്ല ഒരു സ്കൂളിൻ്റെ യൂണിഫോം ഒക്കെ മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി പറ്റില്ല പിന്നെ നമുക്ക് ശിരോവസ്ത്രം ധരിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം അത് കർണാടകത്തിലുണ്ടായ ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയിൽ കുറേ കേസുകൾ പരിഗണനയിലാണ് അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു തീരുമാനം കോടതി എടുത്തിട്ടില്ല അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കോടതി വിധിയിലെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി പറ്റില്ല സ്കൂളിന് ഒരു മാന്യമായ പ്രശ്നം പരിഹാരം കാണുന്നതിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നത് സ്കൂൾ യൂണിഫോമിന് മാറ്റം വരുത്താതെ ഈ ശിരോവസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞ കുട്ടിക്ക് പിന്നെ മാനേജ്മെൻറ്റും സ്കൂൾ അധികാരികളും പ്രിൻസിപ്പാളും പിന്നെ രക്ഷാകർത്താക്കളും തമ്മിൽ ആലോചിച്ചിട്ട് സെയിം കളറിലുള്ള പിന്നെ ശിരോവസ്ത്രം കൊടുക്കുക അപ്പോൾ പ്രശ്നം തീർ തീർന്നല്ലോ അങ്ങനെയാണ് ചെയ്യാൻ വേണ്ടി കഴിയുന്നത് ഇവിടെ അത്ഭുതകരമായ കാര്യമാണ് ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടുള്ള നിൽക്കുന്ന ടീച്ചറാണ് പിന്നെ കുട്ടിയോട് പറഞ്ഞത് ശിരോവസ്ത്രം ധരിക്കാൻ വേണ്ടി പാടില്ലാതെന്ന് അതൊക്കെ ഒരു വിനോദാഭാസമായിട്ട് മാത്രമേ നമുക്ക് കാണുന്നതിന് വേണ്ടി പിന്നെ കഴിയുകയുള്ളൂ അപ്പോൾ നമുക്ക് പ്രശ്നം പരിഹാരം കണ്ടെത്തി പോകണം സ്കൂളിൻ്റെ അന്തരീക്ഷം സമാധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി കഴിയണം വാശിയും മൈരാക്കിയൊക്കെ നമുക്ക് മാറ്റിവെക്കണം മാറ്റിവെച്ചിട്ട് കുട്ടിയും കൂടെ സ്കൂളിൽ ഉൾ ഉൾ പഠിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ചെയ്യുകയായിരിക്കും നല്ലത്

ആളെ കത്തിക്കത്തിക്കത്തില്ല നമുക്കപ്പോൾ ഇടപെടുണ്ട് ഈ വിഷയത്തിൽ ഒരു കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കണം അത് ഒരു അതൊരു പെൺകുട്ടി അതിൽ ഗവണ്മെന്റ് നമശിവ എന്ന് പറഞ്ഞു നിൽക്കുക ഇരിക്കുന്നു ഒന്നും ഉണ്ടായിരിക്കുന്നു ഗവണ്മെന്റ് വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ ഒരു കത്ത് കിട്ടിയാൽ അത് പരിശോധിക്കണ്ടേ പിന്നെ ഗവൺമെൻറ്റിനെ വെല്ലുവിളിച്ചുകൊണ്ടും പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് സൗകര്യമുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നും അതിൽ നിന്ന് പിന്നെ വിദ്യാഭ്യാസ മന്ത്രി ആരും ഇടവേണ്ടെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ മറുപടി പറയണ്ടായിരുന്നു അത്രേ ചെയ്തിട്ടുള്ളൂ ഇന്നലെ പാലക്കാട് കണ്ണീതും ബന്ധപ്പെട്ട് അധ്യാപകർക്കും നടപടി എടുത്തിട്ടുണ്ട് അപ്പോൾ ഈ കുട്ടികളെ ഈ അധ്യാപകർ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നതിലൊക്കെ ഒരു അത് രണ്ട് ഭാഗമുണ്ട് നമുക്കത് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ട് എനിക്ക് തോന്നി അപ്പം അതുകൊണ്ട് ഒരു വിശദമായ അന്വേഷണം നടത്തുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ ഡയറക്ടറെ തന്നെ ചുമതലപ്പെടുത്തി ഒരാഴ്ചയ്ക്ക് റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കും ഇതിപ്പോൾ ഇതിപ്പം ഇതുപോലുള്ള പ്രശ്നങ്ങളിലൊക്കെ തന്നെ നമ്മൾ ഈ മാധ്യമങ്ങളിലെ വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ദിവസവും നിരവധി പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ദിവസവും ഒരു നാലഞ്ച് പ്രശ്നങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അട്രസ് ചെയ്യേണ്ട ഒരു സ്ഥിതി വിശേഷം വന്നിരിക്കുകയാണ് അതിൻ്റെ പെരമാറ്റ് കുറഞ്ഞു വരുന്നുണ്ട് അപ്പോൾ അധ്യാപകരും കുട്ടികളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് രക്ഷാർത്താക്കളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് നമുക്കൊരു ശാന്തമായ അന്തരീക്ഷത്തിൽ മാത്രമേ സ്കൂൾ അന്തരീക്ഷം കൊണ്ടുപോകുന്നതിന് വേണ്ടി കഴിയുള്ളൂ ഈ കായികമേളയുടെ പേരിലെ നടത്തുന്ന ഒരു പരാതി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ശരി ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പോയി അറസ്റ്റ് ചെയ്തല്ലോ കടുത്ത നടപടികൾ നടപടികളിലേക്കാണോ തീർച്ചയായിട്ടും കടുത്ത നടപടിയിലേക്ക് തന്നെ മുന്നോട്ട് പോകുന്ന ഒരു കാര്യത്തിൽ ഒരു തർക്കവുമില്ല അതിൻ്റെ തുടക്കമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്തത് പ്രത്യക്ഷമായും പരോക്ഷമായും ആർക്കെങ്കിലും ഈ ഈ കാര്യത്തിൽ ബന്ധമുണ്ടെങ്കിൽ അവരെ അവരെല്ലാ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരും അവർക്കെല്ലാം കടുത്ത ശിക്ഷയായിരിക്കും കൊടുക്കുന്ന കൊടുക്കാൻ വേണ്ടി പോകുന്നത് മേലിൽ കേരളത്തിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടാകാതി ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മുഴുവൻ നടപടികളും ഗവൺമെൻറ് സ്വീകരിക്കും ഏത് ഉന്നത ഉന്നതനായാലും ഗവൺമെൻറ് കഷ്ടമായ നടപടി സ്വീകരിക്കുന്നു കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട ഈ സർക്കാർ ഈ നടപടി സ്വീകരിക്കുമ്പോഴേ പ്രതിപക്ഷം വിശ്വാസ സംരക്ഷണ യാത്ര എന്ന് പറഞ്ഞിട്ട് സംസ്ഥാന വ്യാപകമായി സർക്കാരിനെതിരെ യാത്ര നടത്തുന്നു സർക്കാർ അല്ല ഈ ശബരിമല സംരക്ഷണ സമ്മേളനം നമ്മൾ നടത്തിയല്ലോ അപ്പം അതിന് ബദലായിട്ടുള്ള പ്രതിപക്ഷത്തിന്റെ ഒരു ഒരു സംരക്ഷണം അതെ പ്രതിപക്ഷത്തിന് തീർച്ചയായിട്ടും കഴിഞ്ഞ നാല് ഈ ഗവൺമെന്റ് രണ്ടാം പിണറായി ഗവൺമെന്റ് വന്നതിന് ശേഷം ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഒരു വാക്ക് ഈ ഗവൺമെന്റ് ചെയ്ത നല്ല കാര്യത്തെപ്പറ്റി പറ്റി പറഞ്ഞിട്ടില്ല പ്രതിപക്ഷം പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ജോലി വാക്കൌട്ടും പിന്നെ പരിപാടിയിൽ പങ്കെടുക്കാതെ പോവുകയാണ് അപ്പോൾ അതുകൊണ്ട് പ്രതിപക്ഷത്തിൽ നിന്ന് അത് മാത്രം പ്രതീക്ഷിച്ചാൽ മതിയാവും അതൊരു പുതിയ കാര്യമില്ലല്ലോ കോൺഗ്രസ് രൂപീകരിച്ച കാലം മുതൽ ഉള്ള രീതിയാണല്ലോ ജംബോ പട്ടി എന്ന് പറഞ്ഞാൽ അതിൽ നിന്നും ഒരു വില നാട്ടുകാർ സൽപ്പിക്കുന്നില്ല